പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷനായ ഗൂഗിൾ പേയിൽ ഒന്ന് രണ്ട് അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു അക്കൗണ്ട് നമുക്ക് റിമൂവ് ചെയ്യണം, ഇല്ലാതാക്കണം എങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇത് അറിയാവുന്ന സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും. അറിയാവുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. അറിയാത്ത സുഹൃത്തുക്കൾക്ക് ഇത് ഉപകാരമായിരിക്കും. എന്തായാലും എപ്പോഴും പറയുമ്പോൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും, നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് എത്രയാണോ നമ്മൾ അതിൽ കണക്ട് ചെയ്തിട്ടുള്ളത് അത് ഇവിടെ നമുക്ക് ആദ്യം കാണിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഞാനിപ്പോൾ രണ്ട് അക്കൗണ്ടാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. ആ രണ്ട് അക്കൗണ്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് ഞാൻ റിമൂവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിന് വേണ്ടിയിട്ടൊരു അക്കൗണ്ട് ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോകൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് 3 ഡോട്ട് കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ റിമൂവ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ ഇതിൽ എഴുതി കാണിച്ചിട്ടുണ്ട് നമ്മുടെ UPI IDs എല്ലാം ഒരുമിച്ച് ഇത് ഡിലീറ്റ് ആവും എന്ന് ഇവിടെ ഒരു പോപ്പപ്പ് പോലെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അക്കൗണ്ട് റിമൂവ് ആയി മാറുന്നതാണ്. എന്തായാലും എനിക്ക് ഈ അക്കൗണ്ട് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാനിത് റിമൂവ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത അക്കൗണ്ട് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. എന്തായാലും മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. MK Choice.